ഡി പി നാല് ഉരുക്കുമതിയാനയുടെ കഥ. നമസ്കാരം, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും ശക്തനും ശ്രദ്ധേയനുമായ ഡീസൽ എഞ്ചിനുകളിലൊന്നായ ഡബ്ല്യു ഡി പി നാലിനെക്കുറിച്ചാണ്. ഇതൊരു സാധാരണ എഞ്ചിനല്ല. ഇത് ജനറൽ മോട്ടോഴ്സ് ഇലക്ട്രോമോട്ടീവ് ഡിവിഷനും ഇ എം ഡി നമ്മുടെ സ്വന്തം ബനാറസ് ലോക്കോമോട്ടീവ് വർക്ക്സും ബി എൽ ഡബ്ല്യു ഒരുമിച്ച് നിർമ്മിച്ച ഒരു മികച്ച യന്ത്രമാണ്. ഔദ്യോഗികമായി E M D G T നാല് ആറ് പി എ സി എന്നറിയപ്പെടുന്ന ഡി പി നാല് അതിന്റെ സഹോദരങ്ങളായ ഡബ്ല്യു ഡി പി നാല് ബി, ഡബ്ല്യു ഡി പി നാല് ഡി എന്നിവ യാത്രക്കാരെ കൊണ്ടുപോകാൻ മാത്രമായി രൂപകൽപ്പന ചെയ്തവയാണ്. ചരക്ക് തീവണ്ടികൾക്കായുള്ള ഇ എം ഡി ജി ടി നാല് ആറ് എം എ സിയുടെ ഒരു പാസഞ്ചർ പതിപ്പാണ് ഇത്. വേഗത്തിലും കാര്യക്ഷമമായും ആളുകളെ ലക്ഷ്യസ്ഥാനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് നിർമ്മിച്ചത്. ഇതിനെ ഇത്ര മികച്ചതാക്കുന്നതെന്താണ്? അതിന്റെ ഹൃദയം ഒരു ശക്തമായ പതിനാറ് സിലിണ്ടർ ഏഴ് ഒന്ന് പൂജ്യം ജി മൂന്ന് ബി ഡീസൽ എഞ്ചിനാണ്. ഈ കരുത്തുറ്റ എഞ്ചിൻ ഡി പി നാലിന് അവിശ്വസനീയമായ പ്രകടനം നൽകുന്നു. ഇത് ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും വേഗതയേറിയ ഡീസൽ ഇലക്ട്രിക് ലോക്കോമോട്ടീവുകളിലൊന്നാണ്. അതിന്റെ ചില വിവരങ്ങളിതാ. ആദ്യകാല ഡി പി നാലിന് മണിക്കൂറിൽ നൂറ്റിയറുപത് കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കാൻ കഴിഞ്ഞിരുന്നു. കൂടുതൽ കരുത്തുള്ള ഡബ്ല്യു ഡി പി നാല് ബി, ഡബ്ല്യു ഡി പി നാല് ഡി മോഡലുകൾക്ക് നാലായിരത്തി അഞ്ഞൂറ് കുതിരശക്തി വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇത് അവയുടെ കരുത്തിന്റെയും അതിജീവനശേഷിയുടെയും തെളിവാണ്. ഡബ്ല്യു ഡി പി നാല് ശ്രേണിക്ക് പല വകഭേദങ്ങളുണ്ട്. ഓരോന്നും ഓരോ പ്രവർത്തനങ്ങൾക്കുമനുസരിച്ച് വ്യത്യസ്തമായ സവിശേഷതകളും പ്രകടനവുമാണ് കാഴ്ചവെക്കുന്നത്. രണ്ടായിരങ്ങളുടെ തുടക്കം മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഇവ ഇന്ത്യൻ റെയിൽവേയിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത തവണ ശക്തനായ ഒരു ചുവപ്പും വെളുപ്പും നിറമുള്ള ഡബ്ല്യു ഡി പി നാല് എഞ്ചിൻ ട്രാക്കിലൂടെ കുതിച്ചുപായുന്നത് കാണുമ്പോൾ അതിന്റെ അതിശയിപ്പിക്കുന്ന ചരിത്രം ഓർക്കുക. ഇത് വെറുമൊരു യന്ത്രമല്ല, ആധുനിക ഇന്ത്യൻ റെയിൽ യാത്രയുടെ പ്രതീകവും എഞ്ചിനീയറിംഗ് മികവിന്റെ ഉദാഹരണവും നമ്മുടെ രാജ്യത്തിന്റെ ഗതാഗത മേഖലയുടെ ഒരു നിർണായക ഭാഗവുമാണ്. നന്ദി. ഡി പി രണ്ട് എന്ന ഡീസൽ ലോക്കോമോട്ടീവ് ഇന്ത്യൻ റെയിൽവേയുടെ ഔദ്യോഗിക പട്ടികയിലുള്ള ഒരു ക്ലാസ് അല്ല. സാധാരണയായി ആളുകൾ ഡബ്ല്യു ഡി പി നാല് ലോക്കോമോട്ടീവിനെയാണ് ഡി നാല് എന്ന് വിളിച്ച് ഡബ്ല്യു ഡി പി രണ്ടുമായി തെറ്റിദ്ധരിക്കാറുള്ളത്. ഡബ്ല്യു ഡി പി നാല് എന്ന ലോക്കോമോട്ടീവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ഇത് ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും ആധുനികമായ പാസഞ്ചർ ഡീസൽ ലോക്കോമോട്ടീവുകളിലൊന്നാണ്. ഡബ്ല്യു ഡി പി നാല് പ്രധാന വിവരങ്ങൾ. പേര് വന്ന വഴി. ഡബ്ല്യു ഡി പി നാല് എന്ന കോഡിന് വൈഡ് ഗേജ് ഡീസൽ പാസഞ്ചർ നാല് T H generation, broad gauge diesel passenger നാലാം തലമുറ എന്നാണ് അർത്ഥം. നിർമ്മാണം. അമേരിക്കൻ കമ്പനിയായ electromotive diesel E M D ആണ് ഈ ലോക്കോമോട്ടീവുകൾ രൂപകൽപ്പന ചെയ്തത്. പിന്നീട് വാരാണസിയിലെ Banaras locomotive works B L W ആണ് ഇത് നിർമ്മിച്ചത്. ശക്തി. ഇതിന് നാലായിരം എച്ച് പി ശക്തിയുണ്ട്.
ഇത് ഡബ്ല്യു ഡി പി ഒന്നിനേക്കാളും ഡബ്ല്യു ഡി എം രണ്ടിനേക്കാളും വളരെ ശക്തമാണ്. ഉപയോഗം: പ്രധാനമായും അതിവേഗത്തിലുള്ള പാസഞ്ചർ ട്രെയിനുകൾ, എക്സ്പ്രസ് ട്രെയിനുകൾ, രാജധാനി എക്സ്പ്രസ് പോലുള്ള ട്രെയിനുകൾ വലിക്കുന്നതിനാണ് ഇതുപയോഗിച്ചിരുന്നത്. സവിശേഷതകൾ: വേഗത: മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ ഇതിന് കഴിയും. രൂപകൽപ്പന: ഇതിന് എയറോഡൈനാമിക് രൂപകൽപ്പനയാണ്. ഡബ്ല്യു ഡി പി നാലിന് സിംഗിൾ ക്യാബ്, ഒരറ്റത്ത് മാത്രം ഡ്രൈവർ ക്യാബിനാണ്. ഡബ്ല്യു ഡി പി നാല് ബി, ഡബ്ല്യു ഡി പി നാല് ഡി പോലുള്ള പതിപ്പുകൾക്ക് ഡബിൾ ക്യാബ്, രണ്ടറ്റത്തും ഡ്രൈവർ ക്യാബിനുണ്ട്. സാങ്കേതികവിദ്യ: ഇതിൽ A C electric transmission A C electric transmission സാങ്കേതികവിദ്യയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് കൂടുതൽ കാര്യക്ഷമതയും കുറഞ്ഞ പരിപാലന ചെലവും നൽകുന്നു. വിളിപ്പേര്: ഇതിന്റെ ശബ്ദം കാരണം ഇതിനെ കൗലാസ്, കൂറ്റൻ ശബ്ദം ഉണ്ടാക്കുന്നത് എന്നും വിളിക്കാറുണ്ട്. നിലവിലെ സ്ഥിതി: ഇന്ത്യൻ റെയിൽവേ അതിവേഗം വൈദ്യുതീകരണത്തിലേക്ക് മാറിയതോടെ ഈ ലോക്കോമോട്ടീവുകൾ ഘട്ടം ഘട്ടമായി പിൻവലിക്കുകയോ ഇലക്ട്രിക് ലോക്കോമോട്ടീവുകളായി പരിവർത്തനം ചെയ്യുകയോ ചെയ്യുന്നുണ്ട്. എങ്കിലും ഇപ്പോഴും ചില റൂട്ടുകളിൽ പാസഞ്ചർ ട്രെയിനുകൾ വലിക്കാൻ ഡബ്ല്യു ഡി പി നാല് ലോക്കോമോട്ടീവുകൾ ഉപയോഗിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ, ഡബ്ല്യു ഡി പി രണ്ട് എന്ന പേരിൽ ഒരു ഔദ്യോഗിക ലോക്കോമോട്ടീവില്ലെങ്കിലും ഡബ്ല്യു ഡി പി നാലാണ് ആ പേരിൽ സാധാരണയായി അറിയപ്പെടുന്നത്.